ഒരേ വിമാനത്തിൽ പ്രണവ് mohanlal ഉം നടി ശാലിൻ സോയയും. എനിക്കിഷ്ടമാണ്, എന്താകുമെന്നറിയില്ല. ആഗ്രഹം ആർക്കും പറയാം, അത്രമാത്രമേയുള്ളൂ. ഈ കണ്ടുമുട്ടലിലും ശാലിൻ തന്നെ പറയുന്നു. കൊച്ചി ടു ചെന്നൈ ഫ്ലൈറ്റിൽ യാദൃച്ഛികമായി പ്രണവ് mohanlal ഇനെ ഞാൻ കണ്ടുമുട്ടി, അത്രയേയുള്ളൂ. പ്രണവിനെക്കുറിച്ച് ആളുകൾക്ക് ഒരു കൗതുകമുണ്ട്. മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാമായിരുന്നിട്ടും ഇങ്ങനെ തന്നെ പ്രണവ് mohanlal പോകുന്നു എന്നതാണ് കൗതുകം. മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണിതെന്നും പറയുന്നു. പ്രണവിനോട് ക്രഷാണ് എന്നല്ല എന്ന് പറയുകയാണ് നടി ശാലിൻ സോയ. ആ വ്യക്തിയെ എനിക്കിഷ്ടമാണ്. സിനിമയിൽ പ്രണവ് എത്തുന്നതിനു മുന്നേയുള്ള ഇഷ്ടമാണ്. അതെന്റെ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ്. പ്രണവ് യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. തീർത്തും വ്യത്യസ്തമാണ് പ്രണവിന്റെ രീതികൾ. അത് കൗതുകം നിറഞ്ഞതാണ് എന്നും ശാലിൻ സോയ പറയുന്നു. ഒരിക്കൽ പുഷ്കറിൽ യാത്ര ചെയ്തപ്പോൾ താൻ അവിടുത്തെ ഒരു മാസികയിൽ പ്രണവ് mohanlal ഇനെക്കുറിച്ച് ആർട്ടിക്കിൾ കണ്ടു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ mohanlal ഇന്റെ മകനാണ് പ്രണവെങ്കിലും അദ്ദേഹത്തിന്റെ ലൈഫ് അങ്ങനെയാണ് എന്ന് അറിയുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായും ഒരു കൗതുകമുണ്ടാകും. അല്ലാതെ ആരാധിക എന്നൊന്നും പറയാൻ കഴിയില്ല എന്നും വ്യക്തമാക്കുന്നു ശാലിൻ സോയ. ഇതൊരിക്കൽ സംസാരിച്ചപ്പോൾ എന്തൊക്കെയോ വാർത്തകളായിരുന്നു. വിവാഹാഭ്യർത്ഥന നടത്തിയെന്നൊക്കെയായിരുന്നു വാർത്തകൾ. അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തായാലും കൂടുതൽ അറിയാതിരിക്കുന്നതാണ് നല്ലത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.